നമസ്കാരം, മലാല വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. സാധാരണക്കാരന്റെ ദൈനംദിന ജീവിതത്തിന് തടസ്സമായി നിൽക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയാണ് താലൂക്ക് തല അദാലത്തുകളിലൂടെ നിർവഹിക്കുന്നതെന്ന് ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. റോഡിന്റെ ദുരവസ്ഥകൾക്ക് പിന്നിൽ ഇടതുപക്ഷ ഭരണത്തിന്റെ പിടിപ്പുകേടെന്ന് K P C C general secretary Aryadan Shoukath. N G O association Nilambur branch committee Nilambur mini civil station road നാലു വർഷമായിട്ടും നവീകരിക്കാത്തതിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാരാട്ട് കുറീസ് തട്ടിപ്പ് പ്രതികളെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എടക്കരയിൽ പ്രതിഷേധ മാർച്ച് നടത്തി. ജീവനക്കാരും നിക്ഷേപകരും മാർച്ചിൽ പങ്കെടുത്തു. പാരമ്പര്യ വൈദ്യൻ ഷാബാസ് ഷെരീഫ് കൊലപാതക കേസിലെ മുഖ്യപ്രതി ഷൈബിൻ അഷ്റഫിനെ ജയിലിൽ നിന്നും നിലമ്പൂരിൽ കൊണ്ടുവന്നു. ഒളിവിൽ കഴിയവേ ഗോവയിൽ വെച്ച് മരിച്ച കൂട്ടുപ്രതി കൈപ്പഞ്ചേരി ഫാസിലിന്റെ ഖബറിടം സന്ദർശിച്ച് പ്രാർത്ഥിക്കണമെന്ന അപേക്ഷ പരിഗണിച്ചാണ് പോലീസിന്റെ നേതൃത്വത്തിൽ മുക്കട്ട വലിയ പള്ളി ഖബർസ്ഥാനിൽ എത്തിച്ചത്. മലപ്പുറത്തിന്റെ പൈതൃകവും പെരുമയും വിശകലനം ചെയ്ത് മൺമറഞ്ഞ പ്രമുഖരായ മലപ്പുറത്തുകാരെ അനുസ്മരിച്ച് മലപ്പുറം പെരുമ. മിൽമ മലപ്പുറം ഡയറിയുടെയും മിൽക്ക് പൗഡർ ഫാക്ടറിയുടെയും ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മൂർഖനാട്ടെ മിൽമ ഡയറി ക്യാമ്പസിൽ നടന്ന മലപ്പുറം പെരുമ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. സാധാരണക്കാരന്റെ ദൈനംദിന ജീവിതത്തിന് തടസ്സമായി നിൽക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയാണ് താലൂക്ക് തല അദാലത്തുകളിലൂടെ നിർവഹിക്കുന്നതെന്ന് ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. Ponnani M E S college ഓഡിറ്റോറിയത്തിൽ നടന്ന പൊന്നാനി താലൂക്ക് തല കരുതലും കൈത്താങ്ങും പരാതി പരിഹാര അദാലത്ത് വേദിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഒന്നര വർഷത്തിന് ശേഷം വീണ്ടും മന്ത്രിമാർ പങ്കെടുത്തുകൊണ്ടുള്ള അദാലത്ത് സംഘടിപ്പിക്കപ്പെടുകയാണ്. ഇപ്പോ ഓരോ ജില്ലയിലും എപ്പോൾ അദാലത്ത് വേണമെന്ന് നിശ്ചയിച്ചുകൊണ്ടാണ് സമയം ക്രമീകരിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം, പത്തനംതിട്ട, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലെ അദാലത്തുകൾ ഇതിനകം പൂർത്തീകരിക്കപ്പെട്ടു. മലപ്പുറം ജില്ലയിൽ നാലാമത്തെ താലൂക്ക് അദാലത്താണ്. ഇനി മൂന്ന് താലൂക്ക് അദാലത്തുകൾ കൂടിയുണ്ട്.
നിലവിൽ പങ്കെടുത്ത അദാലത്തുകളിലെ അനുഭവം, കോഴിക്കോട് ജില്ലയിലെ നാലെണ്ണവും മലപ്പുറത്തെ മൂന്നടക്കം ഏഴ്, ഇത് എട്ടാമത്തെയാണ്. ഈ ഏഴ് അദാലത്തുകളിലെയും അനുഭവം നല്ല റിസൾട്ട് അദാലത്തുകൾക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നു എന്നുള്ളതാണ്.
ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം മന്ത്രിമാരുടെ നേതൃത്വത്തിൽ നടത്തിയ രണ്ട് താലൂക്ക് അദാലത്തുകളിലും ഒട്ടേറെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനായതാണ് അനുഭവം. ഇക്കാര്യത്തിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും മികച്ച സഹകരണം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ സാമൂഹിക പ്രതിബദ്ധതയും ആത്മാർത്ഥതയും കാണിക്കാത്ത ചില ഉദ്യോഗസ്ഥരുടെ മനോഭാവം ഇനിയും മാറാനുണ്ടെന്നും സാധാരണ മനുഷ്യരുടെ പ്രശ്നങ്ങൾ സ്വന്തം പ്രശ്നം പോലെ കണ്ട് അലംഭാവമില്ലാതെ പരിഹരിക്കുവാൻ ഉദ്യോഗസ്ഥ തലത്തിൽ ജാഗ്രത വേണമെന്നും മന്ത്രി പറഞ്ഞു. ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്നും തുടർച്ചയായ അദാലത്തുകളിലൂടെയും ഉദ്യോഗസ്ഥ ഇടപെടലുകളിലൂടെയും താഴെത്തട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ കഴിഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ നടക്കുന്ന അദാലത്തിൽ പരാതികൾ കുറയുന്നതെന്നും കായിക, ന്യൂനപക്ഷ ക്ഷേമ, ഹജ്ജ്, വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. രണ്ട് മന്ത്രിമാരുടെയും നേതൃത്വത്തിലാണ് അദാലത്ത് നടന്നത്. P Nandakumar M L A, ജില്ലാ collector V R Vinod, sub collector Dileep K Kainikkara, A D M N M Meharali, വിവിധ വകുപ്പുകളുടെ ജില്ലാതല ഉദ്യോഗസ്ഥർ, ഫീൽഡ് ലെവൽ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ അദാലത്തിൽ പങ്കെടുത്തു.
റോഡിന്റെ ദുരവസ്ഥകൾക്ക് പിന്നിൽ ഇടതുപക്ഷ ഭരണത്തിന്റെ പിടിപ്പുകേടെന്ന് K P C C general secretary Aryadan Shoukath. N G O association Nilambur branch committee Nilambur mini civil station road നാലു വർഷമായിട്ടും നവീകരിക്കാത്തതിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ കൊണ്ടുവരാൻ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു വലിയ പരിശ്രമത്തിന്റെ ഫലമായാണ് നമ്മുടെ സിവിൽ സ്റ്റേഷൻ ഇവിടെ കൊണ്ടുവന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണകൂടത്തോടും ഇവിടെയുള്ള മുനിസിപ്പാലിറ്റിക്കാരോടൊക്കെ നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ നിലമ്പൂരിന്റെ വികസന കാര്യങ്ങളിൽ നിങ്ങൾ ഇതുപോലുള്ള സ്ഥാപനങ്ങൾ കൊണ്ടുവരാനൊന്നും നിങ്ങൾ മെനക്കെടുന്നില്ല. ഇങ്ങനെയുള്ളൊരു സ്ഥാപനം, പതിനാല് ഗവൺമെന്റ് ഓഫീസുകൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന, നിലമ്പൂരിന്റെ ചിരകാലമായ ഒരു സ്വപ്നമായിരുന്ന, നിലമ്പൂരിലൊരു സാധാരണക്കാരനൊരു പ്രശ്നവുമായി വന്നു കഴിഞ്ഞാൽ പതിനാല് സ്ഥലത്തേക്ക് പോകേണ്ടതിന് പകരം ഒരു സ്ഥലത്ത് വന്നാൽ അവന്റെ പ്രശ്നം, അവന്റെ സാധ്യത, അത് പരിഹരിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കാൻ കഴിയുന്ന, എല്ലാം ഒരു കുടക്കീഴിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്ന ഇതുപോലുള്ളൊരു മിനി സിവിൽ സ്റ്റേഷൻ കൊണ്ടുവന്നിട്ട്, നിങ്ങൾ സിവിൽ സ്റ്റേഷൻ കൊണ്ടുവരണ്ട, പക്ഷെ അങ്ങോട്ടുള്ള ഒരു റോഡെങ്കിലും നന്നാക്കാൻ നിങ്ങൾക്ക് സാധിക്കണ്ടേ?
ബ്രാഞ്ച് പ്രസിഡന്റ് കെ മിഥിലേഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് സി വിഷ്ണുദാസ്, ജില്ലാ സെക്രട്ടറി സുനിൽ കാരാക്കോട്, ജില്ലാ ട്രഷറർ ഷബീർ അലി മുക്കട്ട, ജില്ലാ വൈസ് പ്രസിഡന്റ് ഹബീബ് റഹ്മാൻ, ഭാരവാഹികളായ എം എസ് ശിവകുമാർ, സിദ്ദിഖുൽ അക്ബർ, വേലായുധൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ പി ഹനീഫ, പി ബൈജു, പി വിജേഷ്, വനിതാ ഫോറം കൺവീനർ നിഷ മോൾ, ബ്രാഞ്ച് സെക്രട്ടറി പി ഷംസുദ്ദീൻ, ട്രഷറർ ഷിഹാബുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. നിരവധി പേർ പ്രതിഷേധ പരിപാടിയിൽ പങ്കുചേർന്നു.
കാരാട്ട് കുറീസ് തട്ടിപ്പ് പ്രതികളെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എടക്കരയിൽ പ്രതിഷേധ മാർച്ച് നടത്തി. ജീവനക്കാരും നിക്ഷേപകരും മാർച്ചിൽ പങ്കെടുത്തു.
പ്രതികളെ പിടികൂടാനാവാതെ പോലീസ് നടപടിയിൽ പ്രതിഷേധം രേഖപ്പെടുത്തി. നിക്ഷേപകരുടെ പണവുമായി മുങ്ങിയ കാരാട്ട് കുറീസ്, ധനക്ഷേമനിധി എന്നീ ധനകാര്യ സ്ഥാപനങ്ങളുടെ ഉടമകളായ സന്തോഷ്, മുബഷീർ എന്നിവർക്കെതിരെയും രൂക്ഷ മുദ്രാവാക്യങ്ങൾ ഉയർന്നു. നിക്ഷേപകരുടെ കോടിക്കണക്കിന് രൂപയുമായി സന്തോഷും മുബഷീറും മുങ്ങിയിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടും പോലീസിന് പ്രതികളെ പിടികൂടുവാൻ കഴിഞ്ഞിട്ടില്ല. നവംബർ പത്തൊൻപതിനാണ് നിലമ്പൂരിലെ കാരാട്ട് കുറീസ്, ധനക്ഷേമനിധി ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി പണവുമായി ഇവർ മുങ്ങിയത്. കൂടാതെ കോഴിക്കോട്, വയനാട്, പാലക്കാട് ജില്ലകളിലായിട്ടുണ്ടായിരുന്ന പതിമൂന്ന് ബ്രാഞ്ചുകളും അന്ന് തന്നെ പൂട്ടിയിരുന്നു. നിക്ഷേപകർ ചുങ്കത്തറ സ്വദേശിയായ കമ്പനി ഫോർമാൻ ശ്രീജിത്തിന്റെ പൂക്കോട്ടുമണ്ണയിലെ വീട്ടിലേക്കും നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലേക്കും മാർച്ച് നടത്തിയിരുന്നു. എന്നാൽ നിലമ്പൂർ പോലീസ് ശ്രീജിത്തിനെ പിടികൂടുവാൻ ശ്രമം നടത്തിയില്ല. ഒടുവിൽ പാലക്കാട് ടൗൺ പോലീസാണ് ശ്രീജിത്തിനെ പിടികൂടിയത്. ജീവനക്കാരും നിക്ഷേപകരും ചേർന്ന് രൂപീകരിച്ച ആക്ഷൻ കമ്മിറ്റി ഹൈക്കോടതിയെ സമീപിക്കുവാൻ ഒരുങ്ങുകയാണ്. ഇതിനു മുന്നോടിയായാണ് പ്രതിഷേധ മാർച്ച് നടത്തിയത്. എടക്കര പാലത്തിൽ നിന്നും തുടങ്ങി മുസ്ലിയാരങ്ങാടി ചുറ്റി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. മാർച്ചിന് action committee chairman Muneer, convener Vinoop, Smitha Chooralmala, Ali Chooralmala, Manuppa Edakkara, Anoop Chungathara, Shahida Wayanad, Royce Chungathara തുടങ്ങിയവർ നേതൃത്വം നൽകി.
പാരമ്പര്യ വൈദ്യൻ ഷാബാ ഷെരീഫ് കൊലപാതക കേസിലെ മുഖ്യപ്രതി ഷൈബിൻ അഷ്റഫിനെ ജയിലിൽ നിന്നും നിലമ്പൂരിൽ കൊണ്ടുവന്നു. ഒളിവിൽ കഴിയവേ ഗോവയിൽ വെച്ച് മരിച്ച കൂട്ടുപ്രതി കൈപ്പഞ്ചേരി ഫാസിലിന്റെ ഖബറിടം സന്ദർശിച്ച് പ്രാർത്ഥിക്കണമെന്ന അപേക്ഷ പരിഗണിച്ച മഞ്ചേരി സെഷൻസ് കോടതിയുടെ അനുമതി പ്രകാരമാണ് പോലീസിന്റെ നേതൃത്വത്തിൽ മുക്കട്ട വലിയ പള്ളി ഖബർസ്ഥാനിൽ എത്തിച്ചത്.
കോഴിക്കോട് ജില്ലാ ജയിലിൽ നിന്നുമാണ് ഷൈബിനെ ചന്തകുന്ന് വലിയ ജുമാ മസ്ജിദിൽ എത്തിച്ചത്. ഇരുപത്തിരണ്ടിനാണ് ഒളിവിൽ കഴിയവെ മരിച്ച ഫാസിലിന്റെ മൃതദേഹം നിലമ്പൂരിൽ ഖബറടക്കിയത്. നാട്ടുവൈദ്യൻ ഷാബാ ഷെരീഫിനെ മൈസൂരുവിൽ നിന്നും തട്ടിക്കൊണ്ടുവന്ന് തടവിൽ പാർപ്പിച്ച് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിലാണ് കൊലപ്പെടുത്തുന്നത്. മൃതദേഹം ചാലിയാറിൽ ഒഴുക്കുകയായിരുന്നു. അതേ വർഷം മാർച്ചിൽ അബുദാബിയിലെ പ്രവാസി വ്യവസായി കുന്നമംഗലം സ്വദേശി ഹാരിസ്, ജീവനക്കാരി ചാലക്കുടി സ്വദേശി ഡെൻസി എന്നിവർ അബുദാബിയിലെ ഫ്ളാറ്റിൽ കൊല്ലപ്പെട്ട കേസിലും ഇവർ പ്രതികളാണ്. കേസ് അന്വേഷിച്ച സി ബി ഐ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്.
മലപ്പുറത്തിന്റെ പൈതൃകവും പെരുമയും വിശകലനം ചെയ്ത് മൺമറഞ്ഞ പ്രമുഖരായ മലപ്പുറത്തുകാരെ അനുസ്മരിച്ച മലപ്പുറം പെരുമ. മിൽമ മലപ്പുറം ഡയറിയുടെയും മിൽക്ക് പൗഡർ ഫാക്ടറിയുടെയും ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മൂർക്കനാട്ടെ മിൽമ ഡയറി ക്യാമ്പസിൽ നടന്ന മലപ്പുറം പെരുമ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറത്തിൻ്റെ മണ്ണിലേക്ക് കേരളം കണികണ്ടുണരുന്ന നന്മയായ മിൽമ വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് മലപ്പുറത്തിൻ്റെ സാമൂഹിക സാംസ്കാരിക ജീവിതത്തിലെല്ലാം വലിയ സംഭാവനകൾ നൽകിയവരെ ആദരിക്കുന്ന മലപ്പുറം പെരുമ എന്ന അതിഗംഭീരമായ പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഒരു ഒരു സംരംഭം, ഒരു ഫാക്ടറിയുടെ ഉദ്ഘാടനത്തെ ഒരു സാംസ്കാരിക ആഘോഷം കൂടിയാക്കി മാറ്റാൻ തീരുമാനിച്ച മിൽമയെ ഞാൻ ഹൃദ്യമായി അഭിനന്ദിക്കുകയാണ്.
മിൽമ ചെയർമാൻ കെ എസ് മണി അധ്യക്ഷത വഹിച്ചു. ഇ എം എസിന്റെ മകൾ ഇ എം രാധ, പാണക്കാട് സയ്യിദ് പൂക്കോയ തങ്ങൾ, പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ എന്നിവരെ യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റും മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പുത്രനുമായ മുനവർ അലി ശിഹാബ് തങ്ങളും കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല മുൻ managing trustee Padma Bhushan doctor P K വാര്യരെ കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല trustee doctor P രാംകുമാറും മോയിൻകുട്ടി വൈദ്യരെ മോയിൻകുട്ടി വൈദ്യർ അക്കാദമി അംഗം ഒ പി മുസ്തഫയും ചെറുകാടനെ മകനും നിരൂപകനുമായ കെ പി മോഹനനും അനുസ്മരിച്ചു. മിൽമ തിരുവനന്തപുരം മേഖലാ യൂണിയൻ ചെയർമാൻ മണി വിശ്വനാഥ്, മിൽമ ഭരണസമിതി അംഗങ്ങളായ P Sreenivasan, Anitha K K, Malabar Milma ഭരണസമിതി അംഗങ്ങളായ ചെന്താമര K Narayanan, P P Sanoj S, Sudhakaran K, Balachandran V V എന്നിവർ സംബന്ധിച്ചു. മലബാർ മിൽമ ഭരണസമിതി അംഗങ്ങളായ പി ടി ഗിരീഷ് കുമാർ സ്വാഗതവും ടി പി ഉസ്മാൻ നന്ദിയും പറഞ്ഞു.
വിജ്ഞാനവും വിനോദവും ചേർത്ത് വെച്ച് മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടത്തിൽ നിറവ് ഇരുപത്തിയഞ്ച് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിനൊപ്പം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, വ്യാപാരികൾ, യുവജന ക്ലബ്ബുകൾ, പ്രദേശവാസികൾ എന്നിവർ കൈകോർത്തുകൊണ്ട് ഡിസംബർ ഇരുപത്തിയാറ് മുതൽ ജനുവരി മൂന്ന് വരെയാണ് വിപുലമായ പരിപാടികളോടെ മേള നടത്തുന്നത്.
മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടവും അതുപോലെ വ്യാപാര വ്യവസായ സമൂഹവും പിന്നെ അതുപോലെ കുടുംബശ്രീ യൂണിറ്റുകൾ, കൃഷി വകുപ്പിൻ്റെ എഫ് പി ഒകൾ, യുവജന ക്ലബ്ബുകൾ, പ്രദേശവാസികൾ, ഗ്രാമപഞ്ചായത്ത്, വിവിധ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ എന്നീ എന്നിവയെല്ലാം സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഒരു പ്രോഗ്രാമാണ്, ഒരു ഗ്രാമീണ ഉത്സവമാണ് നിറവ്. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ ലക്ഷ്യമാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കാർഷിക മേഖലയിലേക്ക് യുവജനങ്ങളെ, പ്രത്യേകിച്ച് പുതിയ തലമുറയെ ആകർഷിക്കുക എന്നാണ്. അതുകൊണ്ട് തന്നെ നടീൽ വസ്തുക്കളുടെ പ്രദർശനവും വിപണനവും നടത്തുന്നതോടൊപ്പം തന്നെ നമ്മൾ കാർണിവലും കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിത്ത് കൃഷിത്തോട്ടത്തിൻ്റെ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നാണ് ഇതിൻ്റെ അന്തിമമായിട്ടുള്ള ലക്ഷ്യം.
ഇരുപത്തിയാറിന് രാവിലെ ഒൻപതിന് ഘോഷയാത്രയോടെ ആരംഭിക്കും. നിറവ് ഉദ്ഘാടന സമ്മേളനം വ്യാഴം നാലിന് രാജ്യസഭ M P P V Abdul Wahab നിർവഹിക്കും. മലപ്പുറം പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ പി ടി അബ്ദുൾ മജീദ് പദ്ധതി വിശദീകരിക്കും. ഇരുപത്തിയെട്ടിന് ഉച്ചയ്ക്ക് രണ്ടിന് മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടത്തിലെ കോക്കനട്ട് ഡീഫൈബറിംഗ് യൂണിറ്റ് ഉദ്ഘാടനം രാജ്യസഭ എം പി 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 സുനീർ നിർവഹിക്കും. ജനുവരി രണ്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടത്തിലെ പുതിയ സെയിൽസ് കൗണ്ടറിന്റെ ഉദ്ഘാടനവും നിറവ് പ്രോഗ്രാമിന്റെ ഔദ്യോഗിക സമാപന സമ്മേളനവും കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിക്കും.
നിറവിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനം ഇരുപത്തി ആറിന് നാല് മണിക്ക് ബഹുമാനപ്പെട്ട രാജ്യസഭ എം പി ശ്രീ അബ്ദുൽ വഹാബ് അവർകളാണ് നിർവഹിക്കുന്നത്.
അന്നേ ദിവസം രാവിലെ ഒൻപത് മണിയോടുകൂടി ഗോ ഒൻപത് മണിക്ക് നടപ്പിലാക്കുന്ന ഘോഷയാത്രയോട് കൂടിയിട്ടാണ് ഇതിൻ്റെ പ്രോഗ്രാം നമ്മൾ ആരംഭിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെയാണ് നിറവ് പ്രോഗ്രാം. മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടത്തിൻ്റെ പ്രധാന ആകർഷണമായ പൂന്തോട്ട സന്ദർശനം എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി വരെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. വിത്ത് കൃഷിത്തോട്ടത്തിലെ പുതിയ സെയിൽസ് കൗണ്ടർ അത് ഉദ്ഘാടനം ചെയ്യുന്നതും നിറവിൻ്റെ സമാപന സമ്മേളനവും ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് അവർകളാണ് നിർവഹിക്കുന്നത്.
കർഷകർക്കുള്ള ക്ലാസുകൾ സംഘടിപ്പിക്കും. വന്യമൃഗങ്ങളിൽ നിന്നുള്ള സംരക്ഷണം എ ഐ സാങ്കേതിക വിദ്യയിലൂടെ ഉപയോഗിച്ച് എന്ന വിഷയത്തെ ആസ്പദമാക്കിയും ക്ലാസ് നടത്തും. കർഷകർക്ക് സൗജന്യമായാണ് ക്ലാസുകൾ നടത്തുന്നത്. എല്ലാ ദിവസവും രാവിലെ പത്ത് മുതൽ വൈകുന്നേരം നാല് വരെയാണ് നിറവ് പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുള്ളത്. വിത്ത് കൃഷിത്തോട്ടത്തിന്റെ പ്രധാന ആകർഷണമായ പൂന്തോട്ടത്തിന്റെ സന്ദർശനം എല്ലാ ദിവസവും വൈകുന്നേരം നാല് വരെ അനുവദിക്കും. എല്ലാ ദിവസവും കലാ കായിക വിനോദങ്ങൾ നിറവിന്റെ ഭാഗമായി നടത്തും. കുട്ടികളെ ആകർഷിക്കുന്നതിനായി അമ്യൂസ്മെന്റ് പാർക്കും നിറവിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. വിനോദത്തിനോടൊപ്പം വിജ്ഞാനത്തിനായി ഒരു ക്രോപ്പ് മ്യൂസിയവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മുണ്ടേരി ഗവൺമെന്റ് ഹൈസ്കൂൾ കുട്ടികളുടെ ഗോത്ര നൃത്തം സംഘടിപ്പിക്കും. എല്ലാ ദിവസവും വൈകിട്ട് നാല് മുതൽ മഡ് ഫുട്ബോൾ ടൂർണമെന്റ് ഉണ്ടായിരിക്കും. മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടത്തിന്റെ നടീൽ വസ്തുക്കളോടൊപ്പം കുടുംബശ്രീ യൂണിറ്റുകളുടെയും കൃഷി വകുപ്പ്, എഫ് പി ഒ കൃഷിക്കൂട്ടങ്ങൾ എന്നിവയുടെയും ഉൽപ്പന്നങ്ങൾ നൂറിൽ പരം സ്റ്റാളുകളിൽ പ്രദർശനത്തിനും വിൽപ്പനയ്ക്കും വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. Farm D D P Shakeela, farm superintendent Liju Abraham, panchayat vice president Shaji John, Sharafunnisa, M Abubakar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും ലഭിച്ച വോട്ടുകളുടെ പേരിൽ വർഗീയ പരാമർശം നടത്തുന്ന സി പി എം നേതാക്കൾ കേരള രാഷ്ട്രീയ പരിസരം വർഗീയമാക്കുകയാണെന്ന് advocate N Shamsuddin M L A. Edakkara panchayat Muslim youth league രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനൊന്നിന് സംഘടിപ്പിക്കുന്ന സമ്പൂർണ്ണ സമ്മേളനത്തിന്റെ ഭാഗമായി മുതിർന്ന ലീഗ് പ്രവർത്തകരുടെ തലമുറ സംഗമം സംഘടിപ്പിച്ച പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മണ്ണാർക്കാട് M L A advocate N Shamsuddin.
Wayanad മണ്ഡലത്തിലെ മുഴുവൻ ജനങ്ങളും ഒന്നിച്ച് രാഹുലിനും പ്രിയങ്ക ഗാന്ധിക്കും വോട്ട് ചെയ്തതാണ് ഇടതുപക്ഷത്തെ പ്രകോപിപ്പിക്കുന്നത്. അവരെപ്പോലെ വോട്ട് നേടുന്ന ജനനേതാക്കൾ സി പി എമ്മിന് ഇല്ലാത്തതിന് ന്യൂനപക്ഷങ്ങൾക്ക് മേൽ വർഗീയത പറഞ്ഞിട്ട് കാര്യമില്ലെന്നും ഷംസുദ്ദീൻ എം എൽ എ പറഞ്ഞു. തലമുറ സംഗമത്തോടുകൂടി എടക്കര പഞ്ചായത്ത് യൂത്ത് ലീഗിന്റെ സമ്മേളനത്തിന് തുടക്കം കുറിച്ചു. യൂത്ത് ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് മൻസൂർ കൈതവളപ്പിൽ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് സി എച്ച് ഇക്ബാൽ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ organising secretary T P Ashraf Ali, Shihab Edakkara, panchayat Muslim league president Alikutty, panchayat Muslim league general secretary T K Mujeeb, Nasar Kankada, K P Luqman, Bapputty Manakkad, Hamza Haji, C P Kunjappa, T K Wahab, Youth League panchayat general secretary Bappu Charalil, K P Ramees, M A Salmanul Faris, M K Hakeem, K Shafi, Rishad Thekkil, Namshar Valappan, N K Afsal, Jimshad എന്നിവർ സംസാരിച്ചു. വരും ദിവസങ്ങളിൽ സമ്മേളനത്തിന്റെ ഭാഗമായി വനിതാ സംഗമം, മെഹന്തി ഫെസ്റ്റിവൽ, ഫുട്ബോൾ ടൂർണമെന്റ്, സൗജന്യ കിഡ്നി പരിശോധനാ ക്യാമ്പ്, ലഹരി വിരുദ്ധ ക്യാമ്പയിൻ, ബൈക്ക് റാലി എന്നിവ നടത്തും.
വേറിട്ട ക്രിസ്തുമസ് ആഘോഷവുമായി K S R T C ജീവനക്കാരും K S R T C യാത്രക്കാരുടെ കൂട്ടായ്മയും. ചാലക്കുടി സുൽത്താൻ ബത്തേരി റൂട്ടിലോടുന്ന മയിൽ വാഹനം എന്ന പേരിൽ അറിയപ്പെടുന്ന കെ എസ് ആർ ടി സിയുടെ സൂപ്പർ ഫാസ്റ്റിലാണ് വ്യത്യസ്തമായ ക്രിസ്തുമസ് ആഘോഷം നടത്തിയത്.
ബസ് ജീവനക്കാരും യാത്രക്കാരുടെ കൂട്ടായ്മയും ചേർന്ന് വാങ്ങിയ കേക്ക് മുറിച്ചും ബസ് അലങ്കരിച്ചുമാണ് യാത്രക്കിടയിലെ ക്രിസ്മസ് ആഘോഷം നടത്തിയത്. ബസ്സിനുള്ളിലെ അലങ്കാരങ്ങൾ നടത്തിയത് യാത്രക്കാരുടെ കൂട്ടായ്മയാണെന്ന് ഇരുപത്തഞ്ച് വർഷമായി K S R T C ബസ്സിൽ യാത്ര ചെയ്യുന്ന പെരിന്തൽമണ്ണ ചെറുകര സ്വദേശിയായ വാലിപ്പറമ്പിൽ പ്രകാശ് പറഞ്ഞു. രണ്ടായിരത്തിൽ നിലമ്പൂരിൽ കണ്ണട ഷോപ്പ് തുടങ്ങിയത് മുതൽ പ്രകാശ് നിലമ്പൂരിലേക്ക് വരുന്നതും തിരിച്ചു പോകുന്നതും കെ എസ് ആർ ടി സികളിലാണ്. കഴിഞ്ഞ അഞ്ച് മാസം മുൻപ് ആരംഭിച്ച ചാലക്കുടി സുൽത്താൻ ബത്തേരി സൂപ്പർ ഫാസ്റ്റ് ബസ് സർവീസ് തുടങ്ങിയത് മുതൽ പ്രകാശ് ഇതിലെ സ്ഥിര യാത്രക്കാരനാണ്. സ്ഥിരമായി ഈ ബസ്സിൽ യാത്ര ചെയ്യുന്ന നാൽപ്പത്തി ആറ് പേർ ചേർന്ന് ഒരു കൂട്ടായ്മയും രൂപീകരിച്ചതായി പ്രകാശ് പറഞ്ഞു. അതിനാൽ തന്നെ ബസ് ചാലക്കുടിയിൽ നിന്നും പുറപ്പെടുമ്പോൾ തന്നെ വിവരം ലഭിക്കും. തനിക്ക് ചെറുകരയിൽ നിന്നും കയറുവാനും ഇറങ്ങുവാനും ബസ് നിർത്തിത്തരും. യാത്ര ഏറെ സുഖകരമാണ്. യാത്രക്കാർ ചേർന്നാണ് ക്രിസ്മസ് ആഘോഷം പ്ലാൻ ചെയ്തത്. ഈ ക്രിസ്മസ് ആഘോഷം ജീവിതത്തിലെ പുതിയ അനുഭവമായി മനസ്സിൽ കാത്തു സൂക്ഷിക്കുമെന്നും പ്രകാശ് പറഞ്ഞു.
സ്ഥിരമായിട്ട് ഇരുപത്തഞ്ച് വർഷമായിട്ട് ഞാൻ K S R T C യാത്ര ചെയ്യുന്ന ആളാണ്. അപ്പോ എനിക്കിപ്പോ പെരിന്തൽമണ്ണ മുതൽ നിലമ്പൂർ വരെ യാത്ര ചെയ്യാറുള്ളത്. ഇപ്പൊ എനിക്കിപ്പോ ഒരു അഞ്ചു മാസമായിട്ടൊരു ചാലക്കുടി ബത്തേരി ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്. അപ്പോ എന്താ വെച്ചാല് ഈ സ്ഥിരം യാത്ര ചെയ്യുന്ന കാരണം ഇപ്പൊ അവരൊരു കൂട്ടായ്മ ഉണ്ടാക്കി. അപ്പോ ചാലക്കുടിയിൽ നിന്ന് ബസ് എടുക്കുമ്പോ തന്നെ നമുക്ക് മെസ്സേജ് വരും. അപ്പോ എവിടെ എത്തിയെന്ന് അറിയാനും എല്ലാത്തിനും വളരെ സൗകര്യമാണ്. പിന്നെ ഇത്രയും കാലം നമുക്ക് യാത്ര ചെയ്തിട്ട് ഇങ്ങനത്തെ ഒരു സൗകര്യമോ കാര്യങ്ങളോ ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പൊ ഇപ്പൊ വളരെ സൗകര്യമുണ്ട്. പിന്നെ ഞങ്ങളൊരു കൂട്ടായ്മ ഉണ്ടാക്കി, വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കി. അതിലിപ്പോ ഞങ്ങളിപ്പോ ഈ പ്രാവശ്യം ഒരു ക്രിസ്മസ് ആഘോഷം ബസ്സിൽ വെച്ച് ഒരു കേക്കൊക്കെ മുറിച്ച് എല്ലാ യാത്രക്കാർക്കും കേക്കൊക്കെ കൊടുത്ത് വളരെ ഹാപ്പി ആയിട്ട് ഒരു പ്രോഗ്രാം വെച്ചു.
ചാലക്കുടി സുൽത്താൻ ബത്തേരി ബസ് നിലവിൽ മെച്ചപ്പെട്ട കളക്ഷനുള്ള ബസ്സാണ്. K S R T C ബസ്സിൽ കേക്ക് മുറിച്ച് ക്രിസ്മസ് ആഘോഷം നടത്തിയത് കെ എസ് ആർ ടി സിയെ ജനകീയമാക്കി മാറ്റി. യാത്രക്കാരെ കൂടുതൽ ആകർഷിക്കുന്ന രീതിയിലുള്ള നടപടികൾ ഗതാഗത വകുപ്പും സ്വീകരിച്ചു വരുന്നു. പല വിധത്തിൽ വൈവിധ്യമാർന്ന പരിപാടികളോടെ നാടെങ്ങും ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ K S R T C സൂപ്പർഫാസ്റ്റിലെ വേറിട്ട ആഘോഷം ഏറെ ശ്രദ്ധേയമായി മാറി.
മലപ്പുറം കുടുംബശ്രീ ജില്ലാ മിഷൻ സംഘടിപ്പിക്കുന്ന അഞ്ചു ദിവസത്തെ ക്രിസ്തുമസ് ന്യൂ ഇയർ മേള നിലമ്പൂർ കനോലി പ്ലോട്ടിന് സമീപം കുടുംബശ്രീ സംസ്ഥാന ഗവേണിംഗ് ബോഡി അംഗവും നിലമ്പൂർ നഗരസഭാ ചെയർമാനുമായ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രവർത്തനങ്ങളിലും തങ്ങളുടെ മേൽക്കൈ, തങ്ങളുടെ മുൻകൈ എടുത്തുകൊണ്ടാണ് കുടുംബശ്രീ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇന്ന് നമ്മളിവിടെ നടത്തുന്ന നമ്മുടെ ക്രിസ്തുമസ് ആ, ആഘോഷവും അതുപോലെ തന്നെ ന്യൂ ഇയർ ആ- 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 ആഘോഷവുമാണ് നമ്മൾ നടത്തുന്നത്. ഇതൊരു ജില്ലാതല പരിപാടിയാണ്.
നഗരസഭാ വികസന കാര്യ സ്ഥിര സമിതി അധ്യക്ഷൻ പി എം ബഷീർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മലപ്പുറം കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ, നഗരസഭാ കൗൺസിലർ സ്കറിയ കിനാത്തോപ്പിൽ, സിന്ധു അശോകൻ, മുഹമ്മദ് അസ്ലം, നഗരസഭ C D S president V വസന്ത എന്നിവർ സംസാരിച്ചു. നിലമ്പൂർ കനോലി പ്ലോട്ടിന് സമീപം പ്രത്യേകം സജ്ജമാക്കിയ മേള ഡിസംബർ ഇരുപത്തിയെട്ട് വരെ നീണ്ടു നിൽക്കും. കുടുംബശ്രീ സംരംഭകർക്ക് അവരുടെ ഉത്പന്നങ്ങൾ വിപണനം നടത്തുന്നതിനും കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ ജനകീയമാക്കുന്നതിനും വേണ്ടിയാണ് മേള സംഘടിപ്പിച്ചത്. ഇരുപതിൽ പരം കുടുംബശ്രീ സംരംഭകരാണ് മേളയിൽ പങ്കെടുക്കുന്നത്. ക്രിസ്തുമസ് ന്യൂ ഇയർ പ്രമാണിച്ച് വൈവിധ്യമാർന്ന കേക്കുകൾ മേളയുടെ പ്രധാന ആകർഷണമാണ്. ജില്ലാ പ്രോഗ്രാം മാനേജർമാർ, city mission manager, tribal special project coordinator, C D S മെമ്പർമാർ, എം ഇസ്മാർ, ബ്ലോക്ക് കോർഡിനേറ്റർമാർ, സി ഡി എസ് അക്കൗണ്ടന്റുമാർ, ആർ പിമാർ, N U L M C U എന്നിവർ പങ്കെടുത്തു.
വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ അനുസ്മരണം നടത്തി. എടക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബാബു തോപ്പിൽ ഉദ്ഘാടനം ചെയ്തു.
മണ്ഡലം പ്രസിഡന്റ് സുനീർ മണൽപ്പാടം അധ്യക്ഷത വഹിച്ചു. ചാക്കോ C Mabra, C Ramakrishnan, K T Ubaid, Johnny Pittappillil, V K Aneesh Kumar, Usha Velu, P Shilja, Sukumaran P, Bobby C Mabra, Azeez Parappuram, Raju Chenathara, Charles Manimooli, Gopi Padavetti, Ashraf Marutha, Ajmal Kattu, Rajeev Punnakkal, Aneesh Pathakkal, Amanulla Marutha എന്നിവർ സംസാരിച്ചു.
അമൽ കോളേജ് എൻ എസ് എസ് യൂണിറ്റുകളുടെ സപ്തദിന ക്യാമ്പ് കരുവാരക്കുണ്ട് പഴയടക്കൽ ഗവൺമെന്റ് യു പി സ്കൂളിൽ A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
Principal doctor K P Muhammad Basheer അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം തങ്കമ്മു, എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർമാരായ doctor P Fawaz, doctor P C Firdousiya, college union chairperson T P Rena, Ameer K Krishnan, doctor T Shameer Babu, T P Ahmed Saleem, Najeeb Sadiq എന്നിവർ സംസാരിച്ചു. ക്യാമ്പ് ഇരുപത്തിയെട്ടിന് സമാപിക്കും.
കേരള എൻ ജി ഒ യൂണിയൻ സംഘടിപ്പിച്ച സർക്കാർ ജീവനക്കാരുടെ സംസ്ഥാന കായികമേളയിൽ മാസ്റ്റേഴ്സ് വിഭാഗം ട്രിപ്പിൾ ജമ്പിൽ ചാമ്പ്യനായി നിലമ്പൂർ village assistant Rajeev A V.
Ernakulam Maharajas college ഗ്രൗണ്ടിൽ നടന്ന കായികമേളയിലാണ് ചുങ്കത്തറ അണ്ടിക്കുന്ന് സ്വദേശി രാജീവ് A V triple jump gold, relay gold, long jump bronze, നൂറ് മീറ്റർ റേസ് ബ്രോൺസ് എന്നിവയിൽ മെഡൽ നേടിയത്. ഭാര്യ ജലജ, മക്കൾ ആദിദേവ്, അമയ. മലപ്പുറം ജില്ലാ മീറ്റിൽ മാസ്റ്റേഴ്സ് വിഭാഗം വ്യക്തിഗത ചാമ്പ്യനായിരുന്നു.
തോട്ടേക്കാട് പുതുക്കി പണിത ആയിഷ മസ്ജിദ് ജനങ്ങൾക്ക് തുറന്നുകൊടുത്തു. പാണക്കാട് സയ്യിദ് ഹമീദ് അലി തങ്ങൾ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
അള്ളാഹുവിൻ്റെ ഭവനം ഇവിടെ നിലവിലുണ്ടായിരുന്നത് വളരെയധികം പഴക്കം ചെന്ന ഒരു പള്ളിയായിരുന്നു. ആ പള്ളി സൗകര്യപ്രദമായ രീതിയിൽ, വളരെ വിശാലമായ രീതിയിൽ തന്നെ അത് പുനർനിർമ്മിച്ച് അതിൻ്റെ ഉദ്ഘാടനമാണ് ഇന്ന് അസറോടുകൂടി നിർവഹിക്കപ്പെട്ട് കഴിഞ്ഞത്. അത് അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. അപ്പോൾ പള്ളികൾ അള്ളാഹുവിൻ്റെ ഭവനങ്ങളാണ്. ആ ഭവനങ്ങൾ അത് നിർമ്മിക്കുക എന്നുള്ളതും വളരെ വലിയ വലിയ പുണ്യമുള്ള കാര്യമാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം.
മഹല്ല് ഖാസി ഇബ്രാഹിം സഖാഫി സ്വാഗതം പറഞ്ഞു. കാട്ടുമുണ്ട അബ്ദുള്ള ഉസ്താദ് അധ്യക്ഷത വഹിച്ചു. പൂക്കോട്ടുംപാടം മഹൽ ഖാസി മുബാറക് ബാഖവി ആശംസകൾ നേർന്നു. കൂറ്റമ്പാറ മഹൽ ഖാസി ബാപ്പുട്ടി ഉസ്താദ്, പള്ളി പ്രസിഡന്റ് അബ്ദുൽ സുബ്ഹാൻ, പള്ളി സെക്രട്ടറി ഷിബു മുസ്ലിയാരകത്ത്, യമാനിയ സെക്രട്ടറി കുഞ്ഞാപ്പു കാക്ക, തോട്ടേക്കാട് മദ്രസ സദർ ഉസ്താദ് ഹംസ യമാനി, മുഅല്ലി മൊയ്തു ഉസ്താദ്, ഫർഹാൻ മാനു കാക്ക, മോഡേൺ റാഫി, കൂടാതെ മത സാംസ്കാരിക സാമൂഹിക പ്രവർത്തകരായ പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, കേമ്പിൽ രവി, അഷ്റഫ് മുണ്ടശ്ശേരി, അനന്തകൃഷ്ണൻ, കെ സി വേലായുധൻ, രാജ്മോഹൻ എന്നിവരും തോട്ടേക്കാട് പ്രദേശ നിവാസികളായ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും പങ്കെടുത്തു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.